കുട്ടികളിൽ ഇടവിട്ട് പനി ഉണ്ടാവുന്നത് മൂലം പല രീതിക്കുള്ള ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകാറുള്ളത്. ഈ പറയുന്ന പോലെ ഉയർന്ന ബോഡി ടെമ്പറേച്ചർ, ശരീരവേദന, തലവേദന, കുട്ടികളിൽ ഉണ്ടാകുന്ന ഉത്സാഹക്കുറവ്, ഭക്ഷണത്തോടുള്ള താല്പര്യക്കുറവ്, അതേപോലെ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ. ഇതിന്റെ കാരണം എന്ന് പറയുന്നത് രോഗപ്രതിരോധ ശേഷി കുറയുന്നതും ഇതുമൂലം ബോഡിയിൽ ഇൻഫെക്ഷൻസ് ഉണ്ടാകുന്നതുമൊക്കെയാണ്. അതേപോലെ തന്നെ അലർജിയും ഇതിനൊരു കാരണമാകാറുണ്ട്. ആരോഗ്യകരവും പോഷക സമൃദ്ധമായിട്ടുള്ള ഭക്ഷണങ്ങൾ, ഈ പഴങ്ങൾ, പച്ചക്കറികൾ ഒക്കെ കഴിപ്പിക്കുന്നതിലൂടെ, അതേപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുന്നതിലൂടെ, ജങ്ക് ഫുഡ്സ് പരമാവധി ഒഴിവാക്കുന്നതിലൂടെ, ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യിക്കുന്നതിലൂടെ, അതേപോലെ തന്നെ രോഗബാധിതരായിട്ടുള്ള ആൾക്കാരിൽ നിന്നൊക്കെ അവരുടെ അകലം പാലിക്കുന്നതിലൂടെ ഒക്കെ നമുക്കിതിനെ നിയന്ത്രിക്കാവുന്നതുമാണ്. ഇതോടൊപ്പം കുട്ടികൾക്ക് ജൂനിയർ സ്റ്റാമിജൻ കൊടുക്കുന്നതിലൂടെ ഇമ്മ്യൂണിറ്റിയെ ബൂസ്റ്റ് ചെയ്യുകയും ദഹന പ്രക്രിയ ശരിയാക്കുകയും വിശപ്പിനെ വർദ്ധിപ്പിച്ച് കഴിക്കുന്ന ആഹാരത്തിൽ നിന്നുള്ള പോഷകങ്ങൾ ഡയറക്റ്റായിട്ട് അബ്സോർബ് ചെയ്ത് കുട്ടികളുടെ ക്ഷീണം, തളർച്ച പോലുള്ള ബുദ്ധിമുട്ടുകളെയൊക്കെ ഒഴിവാക്കുകയും എനർജി ലെവൽ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇങ്ങനെ എനർജി ലെവൽ വർദ്ധിക്കുകയും അതേപോലെ തന്നെ ഇമ്മ്യൂണിറ്റി പവർ കൂടുകയൊക്കെ ചെയ്യുന്നതിലൂടെ ഇടവിട്ടുണ്ടാകുന്ന പനികൾ ഉണ്ടാകുമെന്നുള്ള സംശയമേ വേണ്ട.